10-ാം ക്ലാസ് കേരള പാഠാവലിയിലെ സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, നിരവലംബം മമ കുടുംബവും ഇനി. തനിക്കൊരു ആപത്ത് വന്നപ്പോഴും കുടുംബത്തെക്കുറിച്ചാണ് ഹംസം ചിന്തിക്കുന്നത്. മറ്റെന്തെല്ലാം സവിശേഷതകളാണ് ഹംസത്തിനുള്ളത്? ചർച്ച ചെയ്യുക. ഉത്തരം: ആപത്ത് വന്നപ്പോൾ സ്വന്തം കാര്യമോർത്തല്ല, കുടുംബത്തെക്കുറിച്ചോർത്താണ് ഹംസം വിഷമിക്കുന്നത്. അച്ഛൻ മരിച്ചുപോയി. ഏക മകനായ താൻ മാത്രമാണ് കുടുംബത്തിന്റെ ആശ്രയം. തനിക്ക് ആപത്ത് വന്നതറിഞ്ഞാൽ ഭാര്യ ജീവൻ കളയും എന്നെല്ലാം ഹംസം പറയുന്നു. സ്വർണ്ണ ചിറകുകളാണതിന്. ആരിലും കൗതുകം ജനിപ്പിക്കുന്ന രൂപമാണ് അതിൻ്റേത്. കൂടാതെ സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവനുമാണ്. ഹംസത്തിന്റെ വാക്സാമർഥ്യവും ശ്രദ്ധേയമാണ്. രാജാവാണെങ്കിലും അദ്ദേഹം ചെയ്യുന്നത് തെറ്റാണെന്ന് തുറന്നു പറയാനുള്ള തൻ്റേടവും ഹംസം കാണിക്കുന്നുണ്ട്. ഇങ്ങനെ രൂപത്തിലും ഭാവത്തിലും ഒട്ടേറെ ഗുണവിശേഷങ്ങളുള്ളവനാണ് ഹംസം. അടുത്ത ചോദ്യം, നിങ്കൽ സ്നേഹമേ വിഹിതം ന മയ ദ്രോഹമിതു പൊഴുതമരഖഗവര ഗുണനിധേ. വരികളും പാഠസന്ദർഭവും വിശകലനം ചെയ്ത് നളൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. ഉത്തരം: നിഷധ രാജ്യത്തെ രാജാവാണ് നളൻ. ദമയന്തിയുടെ ഗുണവിശേഷങ്ങൾ കേട്ടറിഞ്ഞ് അവളിൽ അനുരക്തനായിരിക്കുകയാണ് അദ്ദേഹം. അങ്ങനെ പ്രണയപരവശനായി ഉദ്യാനത്തിൽ ഉലാത്തുമ്പോഴാണ് സ്വർണ്ണ നിറമുള്ള കൗതുകമുണർത്തുന്ന രൂപമുള്ള ഒരു ഹംസം ഉറങ്ങുന്നത് നളൻ കാണുന്നത്. കൗതുകം കൊണ്ട് നളൻ ഹംസത്തെ പിടികൂടി. ഉപദ്രവിക്കണമെന്നൊന്നും അദ്ദേഹത്തിനില്ല. നളന്റെ പിടിയിലകപ്പെട്ടപ്പോൾ വിലപിക്കുന്ന ഹംസത്തെ നളൻ ആശ്വസിപ്പിക്കുകയാണ്. അതിനോട് ഇഷ്ടക്കേടില്ലെന്നും സ്നേഹം മാത്രമേ ഉള്ളൂവെന്നും നളൻ പറയുന്നു. സഹജീവി സ്നേഹം നളന്റെ വാക്കുകളിൽ നിന്നു തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഉപദ്രവമൊന്നും താൻ ചെയ്യില്ലെന്നും സ്വതന്ത്രമായി പറന്നു പൊയ്ക്കൊള്ളാനും നളൻ ഹംസത്തോട് പറയുന്നു. നന്മയുള്ളവനും ഉദാരമതിയും സ്നേഹശീലനുമായ രാജാവാണ് നളൻ. അതുകൊണ്ടാണ് ഹംസത്തിന്റെ കരച്ചിൽ കേട്ട് അദ്ദേഹത്തിന്റെ മനസ്സലിയുന്നത്. സഹജീവി സ്നേഹം, കരുണ തുടങ്ങിയ ഗുണങ്ങളുള്ള ഉത്തമ കഥാപാത്രമായാണ് നളനെ ഉണ്ണായി വാര്യർ അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, ദ്രോഹമിതു പൊഴുതമരഖഗവര ഗുണനിധേ ഖേദമരുതു തേ പറന്നിച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ. ചില അക്ഷരങ്ങൾ വരികളിൽ ആവർത്തിക്കുന്നുണ്ടല്ലോ. ഇത് കാവ്യഭാഗത്തിന്റെ ചൊല്ലഴക് വർദ്ധിപ്പിക്കുന്നില്ലേ? ഇത്തരത്തിലുള്ള വരികൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി അവയുടെ സവിശേഷതകൾ അവതരിപ്പിക്കുക. ഉത്തരം: ചില അക്ഷരങ്ങൾ, പ്രത്യേകിച്ച് ത, ഛ, ഖ എന്നീ അക്ഷരങ്ങൾ വരികളിൽ ആവർത്തിക്കുന്നത് കവിതയുടെ ആലാപന ഭംഗി വർദ്ധിപ്പിക്കുന്നുണ്ട്. ശബ്ദഭംഗി വർദ്ധിക്കാൻ അക്ഷരങ്ങളുടെ ആവർത്തനം സഹായിക്കുന്നു. കൂടുതൽ ഉദാഹരണം: മനസി രുചിജനകം എൻ്റെ ചിറകു മണികനകം ഇതുകൊണ്ടാക നീ ധനികൻ എന്ന ഭാഗത്ത് ക എന്ന അക്ഷരമാണ് ആവർത്തിക്കുന്നത്. ഈ ആവർത്തനം കവിതയുടെ ശബ്ദഭംഗി വർദ്ധിപ്പിക്കുന്നത് കാണാം. ശബ്ദഭംഗിയും അർത്ഥഭംഗിയും ഇണങ്ങി നിൽക്കുന്ന വരികളാണിത്. രുചിജനകം, മണികനകം എന്നിങ്ങനെ ഒരേ താളത്തിലുള്ള വാക്കുകളും കവിതയുടെ ചൊല്ലഴക് വർദ്ധിപ്പിക്കുന്നു. അടുത്ത ചോദ്യം, ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. ഹംസത്തിന്റെ വാക്കുകൾ വിശകലനം ചെയ്ത് അവയിൽ തെളിയുന്ന ജീവിതമൂല്യങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കുക.
ഉത്തരം: രൂപഭംഗി മാത്രമല്ല സ്വഭാവ ഗുണവുമുള്ള കഥാപാത്രമാണ് ഹംസം. വിവേകപൂർവമാണ് ഹംസം സംസാരിക്കുന്നത്. ചെറിയ തെറ്റുപോലും ചെയ്യാത്ത തന്നെ കൊന്നാൽ രാജാവായ അങ്ങേക്ക് പലതരത്തിലുള്ള ദുരിതം വന്നു ചേരും എന്നാണ് ഹംസം ഓർമ്മിപ്പിക്കുന്നത്. തെറ്റ് ചെയ്യാത്തവനെ ശിക്ഷിക്കുകയോ ഒരു തരത്തിലും ഉപദ്രവിക്കുകയോ ചെയ്യരുത് എന്ന നിലപാടാണ് ഹംസത്തിനുള്ളത്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന ആപ്തവാക്യവും ഇവിടെ ഓർക്കാം. ഒരു പീഡയെറുമ്പിനും വരുത്തരുത് എന്ന ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളും ഇവിടെ പ്രസക്തമാണ്. സഹജീവികളോട് സ്നേഹവും കരുണയും ഉണ്ടാകണം. കാരണമില്ലാതെ മറ്റുള്ളവരെ ഉപദ്രവിച്ചാൽ അത് ദുരിതത്തിനു കാരണമാകും എന്നീ ജീവിത മൂല്യങ്ങൾ ഹംസം എന്ന കഥാപാത്രത്തിന്റെ വാക്കുകളിലൂടെ പകർന്നു തരികയാണ് ഉണ്ണായി വാര്യർ. അടുത്ത ചോദ്യം, അയ്യോ ഗുണവുമനവധി ദോഷമായിതു എന്ന് ഹംസം വിലപിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഗുണങ്ങളും ചിലപ്പോൾ നമുക്ക് ദോഷത്തിന് കാരണമാകുന്നു എന്ന ഈ നിരീക്ഷണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സ്വ അഭിപ്രായം സമർത്ഥിക്കൂ. ഉത്തരം: തന്റെ ഗുണങ്ങൾ തന്നെ തനിക്ക് ദോഷകരമായി ഭവിച്ചിരിക്കുന്നു എന്നാണ് ഹംസം വിലപിക്കുന്നത്. രൂപഭംഗി കൊണ്ട് കൗതുകം തോന്നിയാണ് നളൻ ഹംസത്തെ പിടികൂടുന്നത്. രൂപഭംഗി എന്നത് തന്റെ ഒരു ഗുണമാണെന്ന് ഹംസത്തിനറിയാം. ആ ഗുണം ഇപ്പോൾ തനിക്ക് ദോഷത്തിന് കാരണമായിരിക്കുന്നു എന്നാണ് ഹംസം ചിന്തിക്കുന്നത്. സത്യം പറയുക, ദയയോടെ പെരുമാറുക, ആത്മാർത്ഥത പുലർത്തുക തുടങ്ങിയ ഗുണങ്ങൾ എല്ലാ മനുഷ്യരിലുമുണ്ട്. സത്യം പറയുന്നതിന്റെ പേരിൽ ക്രൂശിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാം. അപകടത്തിൽപ്പെട്ട ഒരാളെ ആശുപത്രിയിലെത്തിക്കാൻ സന്മനസ്സ് കാണിച്ചതിന്റെ പേരിൽ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. നമ്മുടെ ആത്മാർത്ഥത ചോദ്യം ചെയ്യപ്പെടുന്ന സന്ദർഭങ്ങളും ഉണ്ടാകാം. എന്നാൽ ഇതൊക്കെ താൽക്കാലികമായ ദോഷങ്ങളാണെന്ന് കരുതുകയും മനുഷ്യത്വപരമായ പെരുമാറ്റങ്ങളിൽ നിന്നും ചിന്തകളിൽ നിന്നും പിന്തിരിയാതിരിക്കുകയുമാണ് വേണ്ടത്. ആറാമത്തെ ചോദ്യം, കഥകളി ലോകപ്രശസ്തമായ കേരളീയ കലാരൂപമാണ്. കഥകളിയുടെ സവിശേഷതകൾ പരിചയപ്പെടുത്തുന്നതിന് സഹായകമായ ചിത്രങ്ങളും വിവരണങ്ങളും ഉൾപ്പെടുത്തുന്ന ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുക. ആറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.